ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരൊറ്റ ഹദീസ് പോലും നിഷേധിച്ചില്ല. ഒരൊറ്റ ഹദീസ് നിഷേധിച്ച ഒരു ഹദീസ്, ഞാൻ നിഷേധിച്ച ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ മാപ്പ് പറയാൻ തയ്യാറാണ്. ഒരൊറ്റൊന്ന് ഞാനോ നിഅമത്തുള്ള ഫാറൂഖിയോ അല്ലെങ്കിൽ നമ്മളുടെ ഇവർ ആരോപിക്കുന്ന ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഹദീസ് നിഷേധിച്ചില്ല.
ബിഹി മിൻ അഹദിൻ, സിഹ്ർ കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയൂല. ഇത് ഖുർആന്റെ നസ്സാ. അങ്ങനൊക്കെ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സിഹ്റോണ്ടൊക്കെ ആളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയാ. ഞാനിപ്പോ കല്ലിക്കടിയിലേക്ക് വന്നാ ഇവര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സീറ് വെച്ചാ പോരാ കടവത്തൂര് ജംഗ്ഷനിൽ എന്റെ വണ്ടി ഇങ്ങോട്ട് തിരിയോ? നദി പോകും തലശ്ശേരിക്ക് തന്നെ അല്ലേ? വിട്ടൂരില വണ്ടി.
പിന്നെ കളവ് പറയുക എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. താടി വെക്കലൊന്നല്ല പരിപാടി, കളവ് പറയല. കളവ് പറഞ്ഞാൽ ഏറ്റവും നല്ല മുഅ്മിനാവും, മുത്തക്കാകും, മുസ്ലിഹാവും, മുഹ്ബിത്താവും, മുഹ്സിനാവും എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളോട് എന്ത് സമാധാനമാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വത്തബൂ മാ തത്ലു ശയാത്തീന മുൽക്കി സുലൈമാൻ, സുലൈമാൻ നബിയുടെ രാജാധികാരത്തെ നിലനിന്നിരുന്നത് സിഹ്ർ അടിയിൽ ചെയ്തു വെച്ചത് കൊണ്ടാണ് എന്ന് ഇസ്രായേൽ വിശ്വസിച്ചിരുന്നു. ഗണ്ണിച്ചു ഖുർആൻ.
വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന വമാ കഫറ സുലൈമാന വലാകിന്ന ശയാത്തീന കഫറു എന്ന് തുടങ്ങുന്ന സിഹറുമായി ബന്ധപ്പെട്ട ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അമാനി മൗലവി റഹിമഹുല്ല പറയാണ്, ആഭിചാരം, ക്ഷുദ്രം, ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ, മായാതന്ത്രം, വശീകരണം, ജാലവിദ്യ, കൺകെട്ട്, മാരണം എന്നീ അർത്ഥങ്ങളിലെല്ലാം മൊത്തത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് സിഹർ. കാര്യകാരണ ബന്ധം മനസ്സിലാക്കുവാൻ പ്രയാസമായ എല്ലാ ഉപായകൃത്യങ്ങൾക്കും സിഹർ എന്ന് പറയാം. സിഹറിന്റെ പല വകുപ്പുകളും ഉദാഹരണങ്ങളും പല മഹാന്മാരും വിവരിച്ചു കാണാം. ചുരുക്കത്തിൽ മന്ത്രതന്ത്രങ്ങൾ, ജപഹോമാദികൾ, ഉറുക്കുനറുക്കുകൾ, അക്കക്കളങ്ങൾ, രക്ഷാതകിടുകൾ, കയ്യൊതുക്കം, മെസ്മരിസം, ഹിപ്നോട്ടിസം ആദിയായവെല്ലാം സിഹറിന്റെ ഇനങ്ങളത്രേ. ഇസ്മിന്റെ പണി, തൊൽസമാത്തെ മുതലായ പേരുകളിൽ അറിയപ്പെടുന്ന വിദ്യകളും അങ്ങനെ തന്നെ. മിക്കതിലും ഭൂതം, ജിന്ന്, മലക്ക്, ദേവൻ, ദേവി, പിശാച്, മരണമടഞ്ഞവർ, നക്ഷത്രഗ്രഹങ്ങൾ ആദിയായ ഏതിൽ നിന്നെങ്കിലുമുള്ള സഹായാർത്ഥനകളും ചില പ്രത്യേക തരത്തിലുള്ള കർമ്മമുറകളും അടങ്ങിയിരിക്കും. ചിലപ്പോൾ ചില മരുന്നുകളും മന്ത്രതന്ത്രങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ടുമായിരിക്കും. ഗൂഢവും ആവശ്യവുമായ മാർഗത്തിലൂടെ ഗൂഢവും അദൃശ്യവുമായ മാർഗത്തിലൂടെ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടുക, ശത്രുക്കൾക്കും മറ്റും ആപത്ത് വരുത്തുക, മറഞ്ഞ കാര്യങ്ങൾ അറിയുക, വൻകാര്യങ്ങൾ സാധിക്കുക, ആളുകളെ തമ്മിൽ ഇണക്കുകയോ പിണക്കുകയോ ചെയ്യുക, മരണപ്പെട്ടവരുടെ ആത്മാക്കളുമായി ബന്ധപ്പെടുക, അത്ഭുതകൃത്യങ്ങൾ കാണിക്കുക മുതലായവയാണ് സിഹിറിന്റെ ലക്ഷ്യങ്ങൾ. മിക്കവാറും ഇനങ്ങൾ യാഥാർത്ഥ്യമില്ലാത്തതും തനി പകുട്ടും മായയുമായിരിക്കും. ചിലതാകട്ടെ മാനസികമായ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതും അതുവഴി ചില അനുഭവങ്ങൾ പ്രകടമാക്കുന്നതുമായിരിക്കും എന്നാണ് അമാനി മൗലവി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സിഹ്ർ കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയൂല. ഇത് ഖുർആന്റെ നസ്സാ.
കേരള നദ്വത്തുൽ മുജാഹിദീൻ പുറത്തിറക്കുന്ന അമാനി മൗലവിയുടെ പരിഭാഷയിൽ പറഞ്ഞതാണ്. അഥവാ കാര്യകാരണ ബന്ധം മനസ്സിലാക്കുവാൻ പ്രയാസമുള്ള എല്ലാ ഉപായകൃത്യങ്ങൾക്കും സിഹ്ർ എന്ന് പറയുന്നു. അതിന് ഫലങ്ങളുണ്ടാകും, അത് എങ്ങനെയെന്ന് നമുക്കറിയില്ല എന്നതുകൊണ്ട് അത് നിഷേധിക്കേണ്ടതില്ല എന്നാണ് മൗലവി അമാനി മൗലവി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത്.
വിട്ടൂറില്ല വണ്ടി. ഇനി അത് മാത്രമല്ല, ഒരൊറ്റ സിഹിർ ചെയ്തുകൂടി ആ ബുഷിന് ആ സദ്ദാം ഹുസൈൻ കഴിച്ചില്ലാവില്ല. ഇനി തൂക്കാൻ വിളിച്ച ടൈമിൽ ഒറ്റ സിഹിർ. ഏത് സിഹിർ അറിയോ? മൊബൈൽ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്ന സഹീഹുൽ ബുഖാരിയിലെ ഹദീസ്, ഈ ബുഖാരിയിലുള്ള ഹദീസ് പ്രവാചകന് സിഹ്ർ ബാധിച്ചു എന്ന് സിഹ്ർ കൊണ്ട്, ഒരു ജൂതൻ ചെയ്ത സിഹ്ർ കൊണ്ട് എനിക്ക് പറഞ്ഞത് പറയാത്തതുപോലെ തോന്നി എന്ന്, എനിക്ക് പറയാത്തത് പറഞ്ഞതുപോലെ തോന്നി എന്ന് ലോകത്തോട് പറഞ്ഞു കൊടുത്തത് പ്രവാചകനെ കണ്ട മറ്റാരെങ്കിലുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്.
സിഹിർ കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയൂല. ഇത് ഖുർആന്റെ നസ്സാ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരൊറ്റ ഹദീസ് പോലും നിഷേധിച്ചില്ല. ഒരൊറ്റ ഹദീസ് നിഷേധിച്ച ഒരു ഹദീസ്, ഞാൻ നിഷേധിച്ച ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ മാപ്പ് പറയാൻ തയ്യാറാണ്.
സിഹിർ കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയൂല. ഇത് ഖുർആന്റെ നസ്സാ.
പിന്നെ കളവ് പറയുക എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. താടി വെക്കലൊന്നല്ല പരിപാടി, കളവ് പറയല. കളവ് പറഞ്ഞാൽ ഏറ്റവും നല്ല മുഅ്മിനാവും, മുത്തക്കാകും, മുസ്ലിഹാവും, മുഹ്ബിത്താവും, മൂസിനാവും എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളോട് എന്ത് സമാധാനമാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അത് സ്വാഭാവികമായിട്ടും അങ്ങനെ സിഹിറിനെ സംബന്ധിച്ച് ഒത്തമോ മാ തത്ലു ഷയാത്തീനല മുൽക്കി സുലൈമാൻ, സുലൈമാൻ നബിയുടെ രാജാധികാരത്തെ നിലനിന്നിരുന്നത് സിഹിർ അടിയിൽ ചെയ്തു വെച്ചത് കൊണ്ടാണ് എന്ന് ഇസ്രായേൽ വിശ്വസിച്ചിരുന്നു. ഗണ്ണിച്ചു ഖുർആൻ.
വീണ്ടും അദ്ദേഹം ആ ആയത്തിലെ വമാഹും ബിളാരീന മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇന്ന കാര്യം പ്രവർത്തിച്ചാൽ ഇന്ന പ്രതിഫലമുണ്ടാകുമെന്ന് അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഫലങ്ങളാവട്ടെ നല്ലതും ചീത്തയുമാകാം, ഉപകാരവും ഉപദ്രവവുമാകാം. അതുകൊണ്ടാണ് ചീത്തയും ഉപദ്രവകരവുമായ കാര്യങ്ങൾ അവൻ വിരോധിക്കുന്നതും. ഉദാഹരണമായി വാളെടുത്ത് മനുഷ്യന്റെ കഴുത്തിന് വെട്ടിയാൽ മരണത്തിനിടയാകുമെന്നുള്ളത് അള്ളാഹുവിന്റെ നിശ്ചയങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ടാണ് വിരോധിക്കപ്പെട്ടിരിക്കുന്നതും. അതേസമയത്ത് അള്ളാഹുവിന്റെ ഉദ്ദേശവും ഉത്തരവും കൂടാതെ ഒരു കാര്യവും സംഭവിക്കുന്നതുമല്ല. ഓരോന്നിനും കാരണങ്ങൾ നിശ്ചയിച്ചതും ആ കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ അതത് കാര്യങ്ങൾ സംഭവിക്കുന്നതും അവന്റെ ഉദ്ദേശവും ഉത്തരവും അനുസരിച്ച് തന്നെ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഉത്തരവും ഉദ്ദേശവും കൂടാതെ സിഹിറിന്റെയോ സിഹിർ ചെയ്യുന്നവന്റെയോ സ്വന്തം കഴിവുകൊണ്ടല്ല, സിഹിറിനെ ഒരു ഉപദ്രവ കാരണമാക്കി അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ടാണ് ഭാര്യ ഭർത്താക്കൾക്കിടയിൽ അതുമൂലം ഭിന്നിപ്പുണ്ടാകുന്നത് എന്ന് എന്ന് സാരം എന്നാണ് അമാനി മൗലവി തുടർന്ന് വിശദീകരിക്കുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ മുജാഹിദുകൾ വെച്ച് പുലർത്തുന്ന സമീപനം.